നമസ്കാരം. ഈ പ്രാവശ്യത്തെ മഹാകുംഭമേളയിൽ നിരവധി സംഭവ വികാസങ്ങൾ നടന്നെങ്കിൽ പോലും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഏറെ ശ്രദ്ധ നേടിയ വ്യക്തിയായിരുന്നു monalisa. കുംഭമേളയിലൂടെ ജീവിതം മാറിമറിഞ്ഞ ഈ പതിനാറുകാരിയെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ വഴിയില്ല. കുംഭമേളയിൽ മാലയും വളയും വിറ്റ് നടന്നിരുന്ന monalisa യുടെ ജീവിതം ഒറ്റ രാത്രി കൊണ്ടാണ് മാറിമറിഞ്ഞത്. വശ്യമായ ചിരിയും ചാരക്കണ്ണുകളുമുള്ള monalisa വളരെ പെട്ടെന്നാണ് ഇന്റർനെറ്റ് സെൻസേഷനായി മാറിയത്. മധ്യപ്രദേശിൽ നിന്നുള്ള monalisa കുംഭമേളയ്ക്ക് മാലയും വളയും വിൽക്കാനായി വന്നതായിരുന്നു. ആരോ monalisa യുടെ ചിത്രം social media യിൽ പോസ്റ്റ് ചെയ്യുകയും അത് വൈറലാവുകയുമായിരുന്നു. ഇതിന് പിന്നാലെ monalisa യെ തേടി സിനിമാ അവസരങ്ങൾ വരെ അന്നെത്തി. ബോബി ചെമ്മണ്ണൂർ monalisa യെ കേരളത്തിലേക്ക് തന്റെ ജ്വല്ലറി ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഒരിക്കൽ കൂടി വാർത്തകളിൽ ഇടം നേടുകയാണ് monalisa. monalisa സാമ്പത്തികമായി വളരെ ചെറിയ ചുറ്റുപാടുള്ള വീട്ടിലാണ് വളർന്നത്. മതപരമായ മേളകളിൽ മാല വിറ്റുകൊണ്ട് അവൾ കുടുംബത്തെ സഹായിച്ചു. ഒരു ദിവസം മേളയിൽ വെച്ച് ആരോ അവളുടെ ഫോട്ടോ എടുത്തു. അവളുടെ പുഞ്ചിരി, കണ്ണുകൾ, സൗന്ദര്യം എല്ലാം ആളുകളുടെ ഹൃദയങ്ങളെ സ്പർശിച്ചു. ഫോട്ടോ വൈറലായി. അവളുടെ ജീവിതം ഒരു പുതിയ വഴിത്തിരിവായി. കുറച്ചു കാലം മുൻപ് നൂറ് രൂപയ്ക്കായി മാല വിറ്റ് നടന്നിരുന്ന monalisa യുടെ ഇന്നത്തെ സഞ്ചാരം ഒരു കോടി രൂപ വിലയുള്ള കാറിലാണ്. പല പരിപാടികൾക്കും monalisa എത്തുന്നത് കോടികൾ വിലയുള്ള ആഡംബര കാറിലാണ്. ജീവിതമാകെ മാറിയ അമ്പരപ്പിലാണ് ഇപ്പോഴും monalisa. ഗായകൻ ഉത്കർഷ് ശർമ്മ തന്റെ സാത്ഗിനി എന്ന മ്യൂസിക് വീഡിയോയിൽ monalisa യെ അഭിനയിപ്പിച്ചിരുന്നു. ജൂൺ പതിനാലിന് പുറത്തിറങ്ങിയ video ഇതിനോടകം വൈറലായിട്ടുണ്ട്. സനോജ് മിശ്രയുടെ the diary of Manipur എന്ന bollywood ചിത്രത്തിലും monalisa കരാറൊപ്പിട്ടു. കൂടാതെ ഉദ്ഘാടന പരിപാടികളിലും ബ്രാൻഡ് പ്രൊമോഷനുകളിലും പങ്കെടുക്കുന്നുണ്ട്. മുംബൈയിൽ സ്വന്തമായി ഒരു വീട് വാങ്ങുക എന്നതാണ് തന്റെ സ്വപ്നമെന്ന് monalisa പറയുന്നു. അതേസമയം monalisa യുടെ സിനിമാ യാത്ര തുടക്കത്തിൽ തന്നെ വിവാദത്തിലായിരുന്നു. സംവിധായകൻ സനോജ് മിശ്രയുമായി ബന്ധപ്പെട്ടായിരുന്നു വിവാദം. എന്നാൽ തന്നെയും സിനിമയും അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള അപവാദ പ്രചാരണം സംഘടിപ്പിച്ചുവെന്ന് ആരോപിച്ച് ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമ ഉൾപ്പെടെ അഞ്ച് വ്യക്തികൾക്കെതിരെ സംവിധായകൻ സനോജ് മിശ്ര ഔദ്യോഗികമായി പരാതി നൽകി. ഫെബ്രുവരിയിൽ മിശ്ര മുംബൈയിലെ അംബോലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മിശ്രയുടെ മുൻ സിനിമകളൊന്നും പുറത്തിറങ്ങിയിട്ടില്ലെന്ന വ്യാജ അവകാശവാദങ്ങൾ ഉൾപ്പെടെ പ്രതികൾ ദോഷകരമായ പ്രസ്താവനകൾ നടത്തിയതായി എഫ്ഐആറിൽ പറയുന്നു. അവരിൽ ഒരാൾ monalisa യുടെ വളർന്നു വരുന്ന കരിയർ തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് ആരോപിക്കപ്പെടുന്നുമുണ്ട്. Web desk Tatwamayi T V.